നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നാവിലൂറും വ്യത്യസ്ത രുചി വൈവിധ്യങ്ങളുമായി കൂത്താട്ടുകുളത്തിന്റെ പുതിയ രുചിപ്പെരുമ ത്രീ സ്റ്റാർ നൈറ്റ് കഫേ കൂത്താട്ടുകുളം രാമപുരം കവലയിൽ സായി ജംഗ്ഷനിൽ അമ്പാടി ബിൽഡിംഗ്സിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ അനൂപ് ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ, വൈസ് ചെയർമാൻ ശ്രീമാൻ സണ്ണി കുര്യാക്കോസ്, കൌൺസിലർമാരായ ഷിബി baby, Prince Paul John, Sandhya P R, Ambika Rajendran, Robin John, Koothattukulam merchant association president Markose Joy, Koothattukulam വ്യാപാരി വ്യവസായി സമിതി president Jomon Kuriakose, Hotel and Restaurant Association President P P Johny, വ്യാപാരി വ്യവസായി ജില്ലാ joint secretary Basant Mathew, Congress block president P C Jose, സ്ഥാപന ഉടമകളായ എം പി ഗോപി, ദിലീപ് ഗോപി, പ്രമുഖ വ്യവസായി ടോണി ചാലമറ്റം, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. കൂത്താട്ടുകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിന് എതിർവശം പ്രവർത്തിക്കുന്ന കിയാര ടെക്സ്റ്റൈൽസിന്റെ സഹോദര സ്ഥാപനമാണിത്. വൈകുന്നേരം നാലു മണി മുതൽ വെളുപ്പിന് അഞ്ചു മണി വരെയാണ് ത്രീ സ്റ്റാർ നൈറ്റ് കഫേ പ്രവർത്തിക്കുന്നത്. Chinese, Arabian foods, Indian veg and non veg dishes യാതൊരു മായവും ചേർക്കാതെ രുചികരമായി കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുന്നുവെന്ന് സ്ഥാപന ഉടമകൾ കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു.
എത്രയും ബഹുമാന്യരെ, ശ്രീ ഗോപിയുടെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ സ്ഥാപനം ത്രീ സ്റ്റാർ എന്ന റെസ്റ്റോറന്റ് ആരംഭം കുറിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം ഇപ്പോൾ നിർവഹിക്കപ്പെട്ടു. ആ, വളരെ മനോഹരമായ നിലയിൽ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. നല്ല, ഇത് പ്രത്യേകിച്ച് എം സി റോഡിലെ കടന്നു വരുന്ന അനവധി പേർക്ക് ഇതുപോലെയുള്ള പുതിയ സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും ഗുണകരമായിരിക്കും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് കൂത്താട്ടുകുളത്ത് നൈറ്റ് കഫേ എന്നൊരു സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു റൂഫ് ടോപ്പ് കഫേ നമ്മുടെ നഗരത്തിൽ ആദ്യമായിട്ടാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ആളുകൾ വൈകുന്നേരങ്ങൾ ഫുഡ് കഴിക്കുന്നതിനും അതുപോലെ യാത്ര ചെയ്യുന്നതിനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കൂത്താട്ടുകുളത്തേക്ക് വന്ന് അവർക്ക് ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനും അതുപോലെ കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിക്കാനുമുള്ള അവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്.
കൂത്താട്ടുകുളത്ത് ത്രീ സ്റ്റാർ നൈറ്റ് കഫേ എന്ന പേരിൽ ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. എം സി റോഡിൽ രാത്രി ഉറങ്ങാത്ത ഒരു നഗരമാണ് കൂത്താട്ടുകുളം. ഈ നഗരത്തിന്റെ വികസനത്തിന് ഈ സ്ഥാപനം ഏറെ പ്രയോജനം ചെയ്യും. അവർക്കും അവരുടെ കുടുംബത്തിനും ഈ സ്ഥാപനം എല്ലാ ഐശ്വര്യത്തിനും കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂത്താട്ടുകുളം ടൗണിന്റെ ഹൃദയഭാഗത്ത് നൈറ്റ് കഫേ എന്നുള്ള പേരിൽ ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ള ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ ആശംസിക്കുകയാണ്. കൂത്താട്ടുകുളത്ത് ദീർഘകാലമായി വ്യാപാര രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗോപിചേട്ടന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭം ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം എം സി റോഡ് കടന്നു പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ഭക്ഷണത്തിന് ഏറെ ആളുകൾ ആശ്രയിക്കുന്ന എം സി റോഡിലെ ഒരു ടൗൺ തന്നെയാണ് കൂത്താട്ടുകുളം എന്നുള്ളത് കൊണ്ട് ഇവിടെ ഈ വഴി കടന്നു പോകുന്ന ധാരാളം ആളുകൾക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിലാണ് ഇത്തരത്തിൽ എല്ലാ വിധത്തിലുള്ള ഭക്ഷണ ഉൽപ്പന്നങ്ങളുമായി ഇത്തരത്തിലുള്ള സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്.
ഫുഡ് കഴിച്ചായിരുന്നു, നല്ല ഫുഡാണ്. ഇപ്പം ഒത്തിരി കാലത്തിന് ശേഷം ഒരു വെറൈറ്റി ഫുഡ് കഴിച്ചൊരു ഫീലാണ്. കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.
കൂത്താട്ടുകുളത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ റോഡിലുള്ളൊരു സ്ഥലമാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിലാണ് ട്രാവലേഴ്സ് വന്ന് പാർക്ക് ചെയ്യുന്നത്, പ്രധാനമായിട്ടും രാമപുരം ജംഗ്ഷനിൽ. അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് തട്ടുകട എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ട്. അവിടെ ഒരു ശരിക്കും ഫ്ലറിഷ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റാലിറ്റിയും, അതായത് ഒരു ഒരു ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷൻ വരുന്ന ഒരു റെസ്റ്റോറന്റിലാണ് ഈ നൈറ്റ് കഫേ നടത്തുന്നത്. അത് കൂത്താട്ടുകുളത്ത് ആദ്യമായിട്ടാണ്. ഇതിന്റെ മാനേജ്മെന്റ് മിസ്റ്റർ ദിലീപിന് എന്റെ എല്ലാ കൺഗ്രാറ്റുലേഷൻ.
നമ്മളിപ്പോൾ കൂത്താട്ടുകുളത്ത് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത നൈറ്റ് കഫേയിലാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ അൽഫാം മന്തി ജസ്റ്റ് ട്രൈ ചെയ്തു ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട്. അല്പം നല്ല ഫുഡായിരുന്നു. അതിനകത്ത് ഈ കാന്താരി മുളകൊക്കെ അരച്ചിട്ടുള്ള ഒരു മന്തി കൂത്താട്ടുകുളത്ത് അധികം കണ്ടിട്ടില്ല. ഇപ്പോൾ വെറൈറ്റി ഫുഡുകൾ നമ്മൾ വരുന്ന സമയങ്ങളിൽ പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഇപ്പം നൈറ്റ് കഫേ ആണെങ്കിലും ഇത്രയും ഫെസിലിറ്റിയോട് കൂടിയ ഒരു നൈറ്റ് കട കൂത്താട്ടുകുളത്ത് ഇല്ല. അപ്പോൾ അത് ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യണവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ വീണ്ടും വെറൈറ്റി ഫുഡുകളൊക്കെ ട്രൈ ചെയ്യാൻ വീണ്ടും ഞാൻ വരുന്നതാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.